ജമ്മു കാശ്മീരിലെ പൂഞ്ചിലെ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെയാണ് മരണം. അതേസമയം പാക് ആക്രമണത്തിൽ പൂഞ്ചിലും കുപ്വാരയിലുമായി പതിനഞ്ചു പേർ മരിച്ചു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിലെ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മരണം. വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നുണ്ട്. വിസ്മയ, പാക് പ്രകോപനം തുടരുകയാണ്, ഷെല്ലാക്രമണം രൂക്ഷമാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്നലെ ഇന്ത്യൻ സൈനികർ പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമിച്ചതിന്റെ ഒരു തുടർച്ചയായി, അല്ലെങ്കിൽ ആ ഒരു ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഷെല്ലാക്രമണം ഉണ്ടായത്. എന്തായാലും പാകിസ്ഥാനിലെ പാകിസ്ഥാൻ ഒരു ഷെല്ലാക്രമണം പൂഞ്ചിൽ, അതായത് പൂഞ്ചിലും കുപ്വാരയിലടക്കം ഷെല്ലാക്രമണം നടത്തി. അതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്തെന്ന് പറയുന്നത് പതിനഞ്ച് പേർ ഈ ഒരു ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിലൊരു ഇന്ത്യൻ സൈനി സൈനികനും വീരമൃത്യു വരിച്ചിട്ടുണ്ട്. ലാൻസ് നായക് ദിനേശ് എന്ന് പറയുന്ന ഇന്ത്യൻ സൈനികനാണ് വീരമൃത്യു വീരമൃത്യു വരിച്ചത്. അതിൽ തന്നെ നാൽപ്പത്തി മൂന്ന്, അതായത് ഈ ഒരു ഷെല്ലാക്രമണം നടത്തിയത് ഒരു ഈ ഒരു ഷെല്ലാക്രമണത്തിൽ തന്നെ നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒരു പതിനഞ്ച് പേരിൽ രണ്ട് സ്കൂൾ കുട്ടികൾ അടക്കമുണ്ടെന്നുള്ളതാണ് മറ്റൊരു ദുഃഖകരമായ ഒരു കാര്യം. അതിൽ തന്നെ ഈ ഒരു പൂഞ്ച്, അതായത് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം, ആ ഒരു അർദ്ധരാത്രിക്ക് ശേഷമാണ് പൂഞ്ച് എന്നീ പ്രദേശത്ത്, അതുപോലെ പാക് അധീന കശ്മീരിലും ഈ ഒരു ഷെല്ലാക്രമണം നടത്തുന്നത്. അതിനുശേഷമാണ് ഇവർ കുപ്വാരയിലെ കർണ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഷെല്ലാക്രമണം നടത്തിയത്. ഈ ഒരു കുപ്വാരയിലേക്ക് ഷെല്ലാക്രമണം നടത്തുന്നതിന് മുന്നേ തന്നെ പ്രദേശവാസികളെ ഒഴിച്ചത് കൊണ്ട് തന്നെ വലിയൊരു ആക്രമണം, അല്ലെ വലിയൊരു മരണസംഖ്യ കുറഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അതുപോലെ പിന്നെ നമുക്ക് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഇന്നലത്തെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ അതിർത്തി രേഖയിൽ ഇപ്പോഴും ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആതിര,
വിസ്മയ, പൂഞ്ചിലും കുപ്വാരയിലുമായിട്ട് പതിനഞ്ചു പേരാണ് മരിച്ചിരിക്കുന്നത്. ഷെല്ലാക്രമണം തുടരുമ്പോൾ അതിർത്തിയിൽ അതീവ ജാഗ്രത തുടരുകയാണ്.
ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന അതിർത്തി രേഖയിൽ ആക്രമണം തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു സുരക്ഷാ വലയം തന്നെയാണ് പൂഞ്ചിലും കുപ്വാരയിലടക്കം എല്ലാ പ്രദേശങ്ങളും.
തീർത്തിരിക്കുന്നത്. ഈ പാക് അധീന കശ്മീരിലടക്കം വലിയൊരു ആക്രമണം തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഈ ഒരു ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പത്തി മൂന്ന് പേർ ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇന്ത്യൻ സൈനികൻ ലാൻസ് നായിക് ദിനേശ് ഷെല്ലാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചികിത്സയിലിരിക്കുകയുമാണ് മരണ മരിക്കുന്നത്, വീരമൃത്യു വരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു അതിർത്തി രേഖയിലടക്കം പല പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈനികർ സുരക്ഷാ വലയം തീർത്തിരിക്കുകയാണ്, ഈ സുരക്ഷ കടുപ്പിച്ചിരിക്കുകയാണ്. അതിര.
ശരി വിസ്മയ, ജമ്മു മൃത്യു വരിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിരിക്കെയാണ് മരണം. അതേസമയം പാക് ആക്രമണത്തിൽ പൂഞ്ചിലും കുപ്വാരയിലുമായി പതിനഞ്ചു പേർ മരിച്ചു.